നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടൻ ദിലീപിന്റെ വൈരാഗ്യബുദ്ധിക്ക് ഒരു ഉദാഹരണം കൂടി. ഇരയായത് ദിലീപിന്റെ ആത്മമിത്രമെന്ന് പറയുന്ന കലാഭവൻ ഷാജോണും. വർഷങ്ങൾക്ക് മുൻപ് കുഞ്ഞിക്കൂനന്റെ സെറ്റിലാണ് സംഭവം. അന്തരിച്ച ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വില്ലൻ വേഷത്തിലേക്ക് ഷാജോണിനെയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇതിനായി ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തിയ ഷാജോൺ മേക്കപ്പ് വരെ ചെയ്തു. എന്നാൽ ദിലീപ് ലൊക്കേഷനിലെത്തിയതോടെ കാര്യങ്ങൾ മാറി. ഷാജോണിനെ മാറ്റിയില്ലെങ്കിൽ താൻ അഭിനയിക്കില്ലെന്നായിരുന്നു ദിലീപിന്റെ നിലപാട്. തന്റെ വില്ലനായ ഷാജോൺ അഭിനയിച്ചാൽ പ്രേക്ഷകർ അംഗീകരിക്കില്ലെന്നാണ് ഇതിന് കാരണമായി ദിലീപ് പറഞ്ഞത്. മേക്കപ്പ് മാൻ പട്ടണം റഷീദ് ഷാജോണിനെ വില്ലൻ ഗെറ്റപ്പിൽ മേക്കപ്പ് ചെയ്ത ശേഷമായിരുന്നു ദിലീപ് ഇക്കാര്യം പറഞ്ഞത്. ഇതോടെ സെറ്റിൽ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷാജോൺ ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് അമ്മയ്ക്കൊപ്പം ആശുപത്രിയിലായിരുന്ന സായ്കുമാറിനെ അവിടെ 1.5 ലക്ഷം രൂപ എത്തിച്ചു നൽകിയ ശേഷമാണ് വില്ലൻ വേഷത്തിൽ അഭിനയിപ്പിച്ചത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.